Tips for Happy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. മനോഹരമായ ചുണ്ടുകൾ ഏതൊരു വ്യക്തിയുടെയും സ്വപ്നമാണ്. ചുണ്ടുകൾ വളരെ ചുവന്നതും മൃദുലവുമൊക്കെ ആവാൻ നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന ലളിതമായ ടിപ്സാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ചുണ്ടുകൾക്ക് ചുവപ്പ് നിറം ലഭിക്കുന്നതിനുള്ള ഏറ്റവും സ്വാഭാവികമായ വഴികളിലൊന്നാണ് ബീറ്റ്റൂട്ട്. ഇതിൻ്റെ ജ്യൂസ് ചുണ്ടിൽ പുരട്ടുന്നത് വളരെ നല്ലതാണ്. പ്രകൃതിദത്തമായ ലിപ്സ്റ്റിക്കാണ് ബീറ്റ്റൂട്ട് എന്ന് വേണമെങ്കിൽ പറയാം. വീട്ടിലിരിക്കുന്ന സമയത്തൊക്കെ ദിവസത്തിൽ പല പ്രാവശ്യം ചെയ്യാവുന്നതാണ്. ബീറ്റ്റൂട്ട് ജ്യൂസ് അല്പം ഗ്ലിസറിനുമായി മിക്സ് ചെയ്ത ശേഷം ചുണ്ടിൽ പുരട്ടുന്നത് ചുണ്ടുകളിലെ കറുപ്പ് നിറം അകറ്റി നല്ല ചുവപ്പ് നിറം ലഭിക്കുവാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ വരണ്ട ചുണ്ടുകൾ, വിണ്ടുകീറിയ ചുണ്ടുകൾ ഇവയൊക്കെ മാറുവാനും അത് വളരെ സഹായിക്കുന്ന ഒന്നാണ്. ബീറ്റ്റൂട്ട് ജ്യൂസ് എടുക്കുമ്പോൾ ഒരിക്കലും വെള്ളം ചേർ ചേർക്കരുത്. ഒരു ബീറ്റ്റൂട്ട് എടുത്ത് ഫ്രിഡ്ജിൽ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഇട്ട് വെച്ചാൽ ആവശ്യത്തിനുള്ള ഒരു പീസ് എടുത്ത് നമുക്ക് ജ്യൂസാക്കാം. ബീറ്റ്റൂട്ടിൻ്റെ സ്വാഭാവികത ഒട്ടും നഷ്ടമാവുകയില്ല. നമുക്ക് ഓരോ ദിവസത്തേക്ക് ആവശ്യമുള്ള ഫ്രഷ് ആയിട്ടുള്ള ബീറ്റ്റൂട്ട് ജ്യൂസ് നമുക്ക് എടുക്കാവുന്നതാണ്. ബീറ്റ്റൂട്ട് ജ്യൂസ് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണെന്ന് പറയാൻ വരട്ടെ, അതിനൊരു എളുപ്പ വഴിയുണ്ട്. ബീറ്റ്റൂട്ട് ഒരു ചെറിയ പീസായിട്ട് അരിഞ്ഞ് ഇടയ്ക്കിടെ ചുണ്ടിൽ പുരട്ടാം. ദിവസത്തിൽ പല പ്രാവശ്യം നമുക്കത് ചെയ്യാം. ചിലർ ഒരുപാട് ഡാർക്കായിട്ടുള്ള ചുണ്ടായിരിക്കും. അങ്ങനെയുള്ളവർ ബീറ്റ്റൂട്ട് ജ്യൂസും ഒരല്പം നാരങ്ങ നീരും കൂടി മിക്സ് ചെയ്ത് ദിവസവും ഒരു മണിക്കൂർ ചുണ്ടിൽ പുരട്ടി വയ്ക്കുക. അതിന് അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരിക്കൽ പഞ്ചസാര ഉപയോഗിച്ച് ചുണ്ടിൽ മസാജ് ചെയ്യാം. ഒരിക്കലും ഒരുപാട് വലിയ തരിയുള്ള പഞ്ചസാര എടുക്കരുത്. പഞ്ചസാര കൊണ്ട് നമ്മൾ മസാജ് ചെയ്യുമ്പോൾ സോഫ്റ്റായിട്ട് വേണം ചെയ്യാൻ. ചുണ്ടിലെ ഡെഡ് സ്കിൻ എല്ലാം നീങ്ങി ചുണ്ടുകൾ നല്ല ഭംഗിയായിട്ടിരിക്കും.
ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് കരുതുന്നു. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ ടിപ്സിനായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി പുതിയ വിശേഷങ്ങളുമായി കാണും വരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.